അത് വേണമെന്നുള്ള ആ ഒരു നീയത്തോടെയും ആ ഒരു ചിന്തയോടും കൂടി നമ്മൾ ജീവിതം ഒരുപാട് നമുക്ക് മാറ്റമുണ്ടാകും എല്ലാവരും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു പ്രയാസമേതാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സങ്കടമേതാണ് ജീവിതത്തിന്റെ നൊമ്പരങ്ങളാണ് മാരകമായ രോഗങ്ങളെ പറ്റിയാണ് മക്കളെ പറ്റിയാണ് ഭർത്താവിനെ പറ്റിയാണ് ഭാര്യയെ പറ്റിയാണ് എന്നാൽ ഈ സങ്കടങ്ങളും രോഗങ്ങളെല്ലാം മാറാൻ അള്ളാഹുവേ അത്ഭുതകര ഒന്ന് നമുക്ക് ഇസ്മുകളാണ് ഒരുപാട് ആളുകൾ പടച്ചിറപ്പേസന തുടങ്ങി അന്ന് മുതല് പല ആളുകളുടെ സങ്കടങ്ങളും അല്ലാഹു മാറ്റി കൊടുത്തല്ലോ പല ആളുകളുടെ വിഷമങ്ങളും അല്ലാഹു മാറ്റി കൊടുത്തല്ലോ പല ആളുകളുടെ ദുഃഖങ്ങളും കൊടുത്തല്ലോ അതുകൊണ്ട് ജീവിതത്തിൽ മുറുക പിടിച്ചിട്ട് ഏതാഗ്രഹമാണ് കൊണ്ടവൻ അവനെ പോലെ ഭാഗ്യമുള്ളവരില്ല അവനെ പോലെ സന്തോഷമുള്ളവരില്ല അവനെ പോലെ നന്മകളുടെ വഴികളിലൂടെ അതുകൊണ്ട് ജീവിതത്തിന്റെ ഏറ്റവും നല്ല അർത്ഥതലങ്ങളിലൂടെ അർത്ഥത അതിനെല്ലാവ് നമുക്ക് തൗഫീഖ് തൗഫീഖ് തരട്ടെ തരട്ടെ അല്ലാഹു നമുക്ക് അതുകൊണ്ട് ഹുസ്ന ജീവിതത്തിൽ ഉംറക്ക് വേണ്ടി പോകാൻ ആഗ്രഹിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന സഹോദരങ്ങളെ നല്ല നീയത്തോടെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ യാ കാബിലോ യാ അല്ലാഹ് നിറഞ്ഞ മനസ്സോടെ ചൊല്ലാ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞു പോയാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ കണ്ണീരുകൾ മാറാൻ അവിടെ ഹബീബിന്റെ പരിശുദ്ധമായ ആ പോകാൻ ഹബീബ് നടന്നു പോയ പുണ്യഭൂമിയുണ്ടല്ലോ ഹബീബിന്റെ പാഠനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഹബീബിന്റെ ജീവിതം ഉറങ്ങിക്കിടക്കുന്ന ആ പരിശുദ്ധമായ പുണ്യഭൂമിയുണ്ടല്ലോ ആ പുണ്യഭൂമി കാണാൻ നീയത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിയിട്ടാണ് നിങ്ങൾ കടന്നു വരുന്നതെങ്കിൽ നിങ്ങൾ അവിടെ എത്തുമെന്നുള്ളതിൽ യാതൊരു സൗകര്യവും സംശയവും ഇല്ല അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് ഉപകാരമുള്ള ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അനസ് കൊടുത്ത് നമ്മൾ ചൊല്ലി പോയാൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി ഒഴുകിയതാ കടന്നു വരികയാണ് അതിന് വേണ്ടുന്ന സമയം കണ്ടെത്തുന്നവരാ അതിന് സമയം കൊടുക്കുന്നവരാരാ അതിന്റെ നന്ദിമകളുടെ വഴികളിലൂടെ കടന്നു വരുന്നവരാരാണ് അവരാണ് വിജയിക്കുന്ന സ്വഭാപ അവരാണ് രക്ഷപ്പെടുന്നത് സ്വഭാപ അവരാണ് സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നത് സ്വഭാഭ ജീവിതത്തിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികള് കടന്നു വരുമ്പോൾ അവന്റെ ജീവിതത്തിൽ അവൻ കൊണ്ടുവരേണ്ട അത് ചൊല്ലാനും അത് ഓതാനും ജീവിതത്തിന്റെ കണ്ണീരുകളെ മാറ്റിയെടുക്കാനും അത് മാഹു തൗഫിക്ക് തരട്ടെ തരട്ടെ അതുകൊണ്ട് സഹോദരങ്ങളെ ഒരുപാടൊന്നും ഒരുപാട് നേരം ആരെയും വളരെ കുറഞ്ഞ നേരം നമ്മളൊന്നൊരുമിച്ച് കൂടി കുറച്ച് തിക്കറുകൾ ഹബീബിനെ പറ്റി പറഞ്ഞ് നമ്മളെ മജിലിസ് നമ്മൾ പിരിയും അതുകൊണ്ട് അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ എന്തേ ഇത് ചൊല്ലാനെന്ന് അറിയുമോ ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് സങ്കടപ്പെടുന്നവരാണ് ദുഃഖിക്കുന്നവരാണ് അവരുടെ സങ്കടങ്ങളെ മാറാൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്ന ഖലീഫമാരുടെ പേരിൽ നിറഞ്ഞ ദിക്റു ചൊല്ലി നമ്മൾ ഇവിടെ നിന്ന് അള്ളാഹുവേ അതെത്ര ഭാഗ്യമാണെന്നറിയുമോ അതെത്ര സന്തോഷമാണെന്നറിയുമോ പണ്ടുതൽപ്പെട്ട ഒരു മഹാമനുഷ്യനുണ്ട് അദ്ദേഹത്തിന്റെ മുമ്പില് ഒരുപാട് ആളുകൾ കടന്നു വരികയാണ് കടന്ന് വന്നുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് തങ്ങളെ ഒന്ന് ദ്വാരക്കുമോ മനസ്സോടുകൂടി തുടരക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് കടന്നു വന്നപ്പോൾ അതാനുഭാവൻ്റെ പിണമെന്ന് പറഞ്ഞു കൊടുക്കുകയാ അള്ളാഹുവിന്റെ ഹബീബിന്റെ നിങ്ങൾ മറക്കല്ല അവരുടെ പേർക്ക് ഫാത്തികയോതുമോ നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസം അത് നിങ്ങൾ പറയാമോ തന്നെ നല്ല ഈ ഏഴാമത്തെ ദിവസം ഈ ആപിതായ ഈ മനുഷ്യന്റെ മുമ്പിൽ കടന്നു വന്നു അതുകൊണ്ട് പറഞ്ഞു തങ്ങളെ ഇതിലെത്രയും പവറാണോ ഇതിനെത്രയും സന്തോഷമാണോ ഇതിനെത്രയും ആനന്ദമാണോ എത്ര അർത്ഥവത്തായിട്ടുള്ള വരികളാണ് അമ്മാഹ് നിറഞ്ഞ മനസ്സോടെ ക്രൂചൊല്ലി അവിടെ നിന്ന് കടന്നു വന്നപ്പോൾ എന്റെ മനസ്സ് ഉള്ളം തണുത്തിട്ടുണ്ട് തണുത്തിട്ടുണ്ടോ കണ്ണിന് കുളിർമ വന്നിട്ടുണ്ട് എന്റെ കുടുംബത്തിന് സമാധാനം ലഭിച്ചിട്ടുണ്ട് അതെല്ലാം ഈ ഫാത്തിഹാകളുടെ

ാണ് അള്ളാഹു നല്ല മനസ്സോടുകൂടി പറഞ്ഞു പോകുമ്പോൾ പ്രിയമുള്ള ഈ നാല് ഖലീഫമാരുടെ പേർക്ക് ഫാത്തിഹ ഓതുന്നത് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഏത് സങ്കടമാണോ ഏത് വിഷമമാണോ ഏത് ദിക്റാണോ അതെല്ലാം നല്ല മനസ്സോടെ കൊണ്ടുവന്നുകൊണ്ട് ഫാത്തിഹ ദുആ ചെയ്യുമോ അള്ളാഹു നിങ്ങളെ കൈവിടില്ല ഒരുപാട് സഹോദരങ്ങൾ പല പല ആൾ ുടെ പല ഉസ്താദുമാരുടെ ശീലന്മാരുടെ ഓരോ ദക്രൂന്റെയും മജിലിസിന്റെയും സദസ്സിൽ സംഗമിക്കുന്നുണ്ട് ഒരിക്കലും ഞാൻ അതിൽ പോകണ്ടെന്ന് പറയൂല അവരുടെ മജ്‌ലിസുകളിൽ മജിലിസുകളിൽ ഇൻഷാ പറയൂലും മുടങ്ങാതെ എന്റെ മജ്‌ലിസ് കാത്തിരിക്കുന്ന സാധുക്കളുണ്ട് അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ അവർക്കൊരു രോഗവും കൊടുക്കല്ലേ അല്ല ഒരു സങ്കടവും വെക്കല്ലേ അല്ലാ സഹോദരങ്ങൾ അതുകൊണ്ട് ഫാത്തിഹക്ക് അള്ളാഹുവിന്റെ നാമങ്ങളാ ജീവിതത്തിൽ ഒരു മനുഷ്യനെ അള്ളാഹു സന്തോഷം തരുന്ന ഏറ്റവും നല്ല വഴിയാണ് അള്ളാഹുവിന്റെ നാമമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ എന്ന് പറയുന്നത് എന്തിനാ ഇത് അള്ളാഹു നമുക്ക് തരുന്ന എന്നറിയുമോ ഇത് ചൊല്ലിയാൽ ദുനിയാവിൽ നമുക്ക് രക്ഷപ്പെടാ അത് മാത്രവുമല്ല നാളെ ആഹ്രത്തിലും നമുക്ക് രക്ഷപ്പെടാം ദുനിയാവിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് രക്ഷപ്പെടാം

ാഹുവിന്റെ നാമങ്ങൾ അത്രയും പൗരുഷമാരിതാണ് ഇതാണ് അത്രയും മിന്നിത്തിളങ്ങും വികൃതി കളിക്കും താരങ്ങൾ കണ്ണിനു മീതെ ദീപാലംകൃതമായൊരു മംഗല പന്തൽ കണ്ണിൽ പെടാതെ കറങ്ങി നടക്കും ഗോളങ്ങൾ എല്ലാം അള്ളാഹുവിന്റെ അടുക്കല ഗോളവും വോളവും ഭൂമിയല്ല അമിയല്ലേ അള്ളാഹുവിന്റെ കുടക്കീഴില്ല അതുകൊണ്ട് ആ പരിശുദ്ധമായ അള്ളാഹുവിന്റെ നാമങ്ങൾ നിങ്ങളൊന്ന് ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടില്ല ഒരിക്കലും നിങ്ങൾ സങ്കടത്തിന്റെ വഴികളിലൂടെ കടന്നു പോകൂല ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ജീവിതത്തിൽ ദാരിദ്ര്യമല്ലാതെ ദുഃഖമല്ലാതെ ഒന്നുമില്ലല്ലോ എന്നാൽ ജീവിതത്തിന്റെ കണ്ണീരുകളും കഷ്ടപ്പാടുകളും അള്ളാഹു മാറ്റിത്തരാൻ പറ്റുന്നവന്ന് അത്മാസന അത് ചൊല്ലാ നമ്മൾ സമയം കണ്ടെത്തിയാൽ നിങ്ങളെ അല്ലാഹുവെ നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരീ ലോകത്തില്ല നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവരീ ലോകത്തില്ല നിങ്ങളെപ്പോലെ ആനന്ദമുള്ളവരീ ലോകത്തില്ല അതുകൊണ്ട് ചൊല്ലുമോ അള്ളാഹുവിന്റെ അസ്മാസനയില് ഏറ്റവും മഹത്തമായ ഒരു നമ്മൾ ചൊല്ലാൻ പോവുകയാ എല്ലാവരും എൻ്റെ കൂടെ വന്ന് ചൊല്ലുമോ നല്ല നീയത്തോടു കൂടി ചൊല്ലുമോ

Ya Majid Ya Allah, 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 Ya.

ماجد يا الله يا ماجد يا الله يا ماجد يا الله يا ماجد يا الله جل يا احد يا الله يا احد يا الله يا, الله، يا احد يا الله الله يا, يا الله يا أحد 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 يا الله يا احد يا الله أحد يا الله <سؤال> يا أحد يا الله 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 അള്ളാഹുവേ നീ സ്വീകരിക്കണേ കബൂലാക്കണം അല്ല അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാഹുവിന്റെ ആ അത് കാറുകൾ നമ്മൾ ചൊല്ലുകയും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്താൽ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാത്ത ഒരുപാട് സന്തോഷത്തിന്റെ വഴികൾ അള്ളാഹു നമുക്ക് തരും അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ അതുകൊണ്ട് എല്ലാവരും നല്ല الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي الله حاضري الله ناظري अल شاہدی शाहिदी अलाह الله حالري الله ناليري الله شهدي الله معي الله الل حليدي الله ناليري الله شاهدي الله معي الله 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 حليدي الله شاهدي الله الله <سؤال> حاضري الله ناظري الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي الله الله حاضري الله ناظري الله شاهدي േ ഈ പരിശുദ്ധമായ ഈ കർ ആരാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് അവരുടെ മനസ്സിൽ ഏത് നീയത്തി വെച്ചുകൊണ്ടാണോ അവർ ചൊല്ലുന്നത് അതിനർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ല വേദനകൾ കൊടുക്കല്ല അല്ല സങ്കടങ്ങളും കണ്ണീരുകളും നഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുർഗങ്ങളും കൊടുത്തുകൊണ്ട് നീ പ്രയാസപ്പെടുത്തല്ല അല്ല ടച്ചവനെ ഈ മജിസിന്റെ സമാപനം വരെ ആരൊക്കെ കൂടിയോ അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹോ അല്ലാഹോ അള്ളാഹോ അല്ലാഹോ അല്ലാഹോ മായി الله حاضرين الله ناظرين الله شاهدين الله معين الله حاضرين الله um... ناظري الله شاهدي شا الله معي شا الله حاضري الله ناظري الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي अाह हो हालरी अहरी अ शाहिरी अो माई अलो हालरी अहोलरी अाह हो शाहिरी अहो माई कणक अा कारण्यवान ടച്ചവനെ പരിശുദ്ധമായി തിക്കുറ ചൊല്ലിയവരാരാണോ അവരുടെ ജീവിതത്തിന്റെ ഏത് വലിയ സങ്കടങ്ങളാണോ ഏത് വലിയ ദുഃഖമാണോ അത് നീ മാറ്റി കൊടുക്കണേ അല്ല മക്കളില്ലാത്തവരാണ് ചൊല്ലിയതെങ്കിൽ അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ല കണ്ണിന് കൊളിർമയില്ല മക്കളെ കൊടുക്കണേ അല്ലാത്തവനെ ജീവിതത്തിൽ സങ്കടങ്ങളും വേവലാടികളും ും ദുരിതങ്ങളും തന്നിട്ട് ഞങ്ങൾ ആരെയും നീ പ്രയാസപ്പെടുത്തല്ല അല്ല ഈ പരിശുദ്ധമായി ദിക്കു ചൊല്ലിക്കൊണ്ട് നിന്നോട് ആര് എന്താഗ്രഹമാണ് മനസ്സിൽ വെച്ചിട്ട് ഈ സമയത്ത് പറയുന്നത് അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ല നീ കബൂലാക്കണേ അല്ല നീ സ്വീകരിക്കണേ അല്ല അള്ളാഹുദിനി കബൂലാക്കണം ഉണ്ടോ എല്ലാവരും ഒന്ന് ചൊല്ലുമോ എല്ലാവരും എന്റെ കൂടെ വന്ന് ചെല്യമോ യായ്യോമോ യാതാ ഇമോയാ അള്ള ഹയോയാ കയ്യോമോ യാതാ ഇമോയാ അള്ള <سؤال> يا حي <سؤال> <أيهو سؤال> يا قيوم <سؤال> يا دائم يا الله يا حي يا, يا قيوم يا, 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 قيو. يا دائم يا الله يا حي يا, يا قيوم يا, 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 قيو. يا دائم يا الله يا حي يا قيوم يا دائم يا الله يا, يا حيو يا قيوم يا دائم يا الله يا حيو يا قيوم يا دائم يا الله يا حيو يا قيوم يا, قيوم يا دائم يا الله حيو يا حي يا قيوم يا دائم يا الله, الله. يا حي يا قيوم يا دائم يا الله يا حي يا قيوم يا دائم يا الله يا حي يا قيوم يا دائم يا الله

പ്രയാസപ്പെടുത്തല്ലേ അല്ലാ നീ പ്രയാസപ്പെടുത്തല്ലേ അള്ളസപ്പെടുത്തല്ലേ അള്ളഹ നീ പ്രയാസപ്പെടുത്തല്ലേ അള്ള നീ നീ റബ്ബേ െ അർഹമായ നിങ്ങളാണ് ഇതിന്റെ നിത്യമായിട്ടുള്ള ആളുകളാണ് നമ്മുടെ പരിപാടിയുടെ വിജയം നിങ്ങൾ വിചാരിച്ചാൽ ഇൻഷാല്ല ഇനിയും ഒരുപാട് സന്തോഷത്തോടു കൂടി നമ്മുടെ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും ലക്ഷക്കണക്കിന് ആളുകളൊന്നും ആഗ്രഹിക്കുന്നില്ലെന്നാലും നിങ്ങളൊക്കെ മനസ്സുകൊണ്ട് നമ്മുടെ സന്തോഷം

േ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് നീത്തു ചെയ്തോ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ തമ്പുരാനെ അള്ളാഹുവേ കണ്ണീരുകളും സങ്കടങ്ങളും കൊടുക്കല്ല അല്ല അല്ല അപസ്മാരം കൊടുക്കല്ല അല്ല വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല പടച്ചറപ്പേ പലരും പ്രവാസ ലോകത്തിലാണ് പഠച്ചവനെ അള്ളാഹുവേ അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ല ജോലിയില്ലാത്തവരാണെങ്കിൽ അവരുടെ ജോലി മാറ്റണേ അല്ലാഹുവേ ഉംറക്ക് വേണ്ടി പോകാൻ കാത്തിരിക്കുന്നവർ യാ അല്ലാഹ

അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ല അവരെ മുഴുവനും നീ കപൂരാക്കണേ കണ്ണീരിന്റെ വഴിയിൽ കഴിയുന്നു അവരെ മുഴുവനും നീ നീ രക്ഷപ്പെടുത്തണേ എല്ലാം മാറ്റി കൊടുക്കണേ ഈ പവിത്രമായ പരിശുദ്ധമായ നമ്മുടെ ഈ മജിലിസിൽ ഒരുപാട് ആളുകൾ സങ്കടപ്പെടുന്നവരുണ്ട് കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് അവരുടെ കടങ്ങളെ മാറ്റണേ അല്ല അവരുടെ കടങ്ങളെ മാറ്റണേ അല്ല അല്ലാഹുവേ പടച്ചവനെ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം നീ സ്വീകരിക്കണേ തമ്പുരാനെ അള്ളാഹുവേ സന്തോഷത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലോ വേദനകളും വിഷമങ്ങളും കൊടുക്കല്ല തമ്പുരാനെ അള്ളാഹുവേ ഓരോരുത്തർ പല പല ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ട് അതറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലോ അല്ലാഹുവേ ഈ പരിപാടി ആ ചെയ്യുന്ന സമയം മുതൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കും ادركني قبولك يا الله <سؤال> نسجدك يا الله اللهم ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا هذا بنار برحمتك يا ارحم الراحمين